ഷിറാസിലേക്ക് വരുമ്പോൾ, ഷിറാസ്, പാർട്ടിയിൽ വയനാട് തന്നെ പാർട്ടിക്കകത്ത് ഒറ്റക്കെട്ടായിട്ടല്ല Congress ഇന്റെ പ്രവർത്തകരുടെ അഭിപ്രായം എന്നുള്ളൊരു സൂചനകൾ ഒരു വശത്ത് വരുന്നുണ്ട്. Congress നേതാക്കൾ, കെ പി സി സി നേതൃത്വമടക്കം ഈ വിഷയം ലഘുവായിട്ടെടുക്കുമ്പോഴും അങ്ങനെയല്ല എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് Congress കരുതുന്നത്, അല്ലെങ്കിൽ Congress ഇന്റെ യഥാർത്ഥ അണികളും പ്രവർത്തകരും സാധാരണ പ്രവർത്തകരും ഒക്കെ കരുതുന്നത് ഈ വിഷയം അഭിസംബോധനം ചെയ്യണം എന്നുള്ളതാണ്. അതേസമയം പാർട്ടി പാർട്ടി തലപ്പത്തുള്ളവർ നേതൃത്വം ലഘൂകരിക്കുന്നു ഈ വിഷയത്തെ എന്നുള്ളത് തന്നെയാണ്. ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിനാണെങ്കിൽ പോലും അതപ്പുറത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിക്കുമ്പോൾ സാധാരണ Congress പ്രവർത്തകർക്ക് തോന്നുക. അങ്ങനെയാണോ, അല്ല എതിരഭിപ്രായമുണ്ടോ?
സ്വാഭാവികമായിട്ടും വളരെ വേദനാജനകമായൊരു സംഭവം നടക്കുന്നു. Congress കുടുംബത്തിൽ നിന്നൊരാൾ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ആത്മഹത്യക്ക് നിർബന്ധിതനാവുന്നു. കുടുംബത്തിൽ നിന്നൊരാൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈകല്യമുള്ള മകൻ മകനെയും കൂടെ അദ്ദേഹം ആത്മഹത്യയിലേക്ക് കൊണ്ടുപോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അവന് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ബോധമാണ്. ശരിക്ക് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. Congress സാധാരണ Congress പ്രവർത്തകൻ്റെ, Congress ഇന് വേണ്ടി ജീവിച്ച് മരിക്കുന്ന Congress പ്രവർത്തകൻ്റെ വേദനകളും അവൻ്റെ വ്യതകളുമൊക്കെ Congress നേതൃത്വം തിരിച്ചറിയുന്നുണ്ടോ? ഇവിടെ Congress ഇനകത്തുള്ള കുടുംബ ബന്ധം ശിഥിലമായി പോയിട്ട് എത്രയോ നാളുകളായി. അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട്, അധികാരം പിടിച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ചിലരുടെ ഒരു ഉപാധിയായി, ഒരു കോക്കസ് ലോബിയായി Congress നേതൃത്വം മാറുമ്പോൾ Congress ഇന് വേണ്ടി രക്തമൊഴുക്കിയവർ, Congress ഇന് വേണ്ടി വിയർപ്പൊഴുക്കിയവർ, Congress ഇന് വേണ്ടി കടബാധ്യതകൾ പേറിയവരൊക്കെ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ ജീവിച്ച് മരിച്ചുകൊണ്ട് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു വലിയൊരവസ്ഥയിലാണ് ഇന്ന് Congress പാർട്ടി കേരളത്തിലേക്കുള്ളത്. Congress ഇൻ്റെ നേതൃത്വത്തിൻ്റെ പളപളപ്പ് ഒരുപക്ഷെ Congress പ്രവർത്തകൻ്റെ ചോരയിൽ നിന്ന് ഊറ്റിയെടുക്കുന്നതാണ് എന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ടാകണം. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി കാണരുത്. പല ബാങ്ക് പ്രസിഡന്റുമാരും ആത്മഹത്യ ചെയ്തു, ചർച്ച ചെയ്യാതെ പോയി. Congress ഇൻ്റെ നേതാക്കൾ, താഴെത്തിട്ടുള്ള പ്രവർത്തകർ നിശബ്ദമായി മാറി നിൽക്കുന്നു. പുതുതായിട്ട് ഈ സോഷ്യൽ മീഡിയയിലെ സജീവമായി അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസിൽ ലൈക്കുകൾ മാത്രം എണ്ണി നോക്കി പുതിയ പുതിയ നേതൃത്വങ്ങൾ കടന്നു വരുന്നു. പെട്ടിതാങ്ങികൾക്ക് മാത്രം ഇതിനകത്ത് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായി വിയർപ്പൊഴുക്കിയവൻ്റെ വേദനയാണ് അവൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യമായി മാറുന്നത്. വേദനാജനകമായ സംഭവമാണ്. Congress തിരിച്ചറിയണം, Congress നേതൃത്വം തിരിച്ചറിയണം.
I C Balakrishnan രാജിവെക്കണോ ഷിറാസ്?
ഇതിനകത്ത് I C Balakrishnan എതിരെ അദ്ദേഹം വ്യക്തിപരമായിട്ട് സാമ്പത്തികമായി ഒന്നും നേടിയിട്ടുള്ള ആളൊന്നുമില്ല. അദ്ദേഹത്തിനെതിരായിട്ട് പരാതി K P C C president കൊടുത്ത പരാതി എങ്ങനെയാണ് പൊതുമധ്യത്തിൽ ചോർന്നു കിട്ടിയത്? അപ്പോൾ Congress പാർട്ടിക്കകത്ത് ചിലരെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
Congress പാർട്ടിയിൽ നിന്ന് ചിലർ ഒഴിവാക്കപ്പെടുന്നുണ്ട്, പുതിയ നേതൃത്വങ്ങൾ വരേണ്ടതായിട്ടുണ്ട് എന്ന ചെറിയ ധാരണകൾ. അങ്ങനെ ഒരു മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് കൂടുതൽ ഒരു അന്വേഷണ വിധേയമാകേണ്ട കാര്യമുണ്ട്. പാർട്ടി സത്യസന്ധമായി അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയ സാഹചര്യങ്ങളെന്ന് പാർട്ടി സത്യസന്ധമായി അന്വേഷിക്കണം. അന്വേഷിച്ച് പാർട്ടി പ്രവർത്തകരുടെ സുരക്ഷിതമില്ലായ്മ എന്ന അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടായില്ല എങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്ത് കേരളത്തിൽ Congress.
യെസ്, ഓക്കെ ഓക്കെ ഷിറാസ്, ഞാൻ